മറ്റൊരു വാർത്തയിലേക്ക് കൂടി നമുക്ക് പോകാം. വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ മരണത്തിന് പിന്നിൽ സ്വർണ്ണ മാഫിയ എന്ന ആരോപണം ആവർത്തിച്ച് പിതാവ് കെ സി ഉണ്ണി. ബാലഭാസ്കറിന്റെ ഡ്രൈവറായിരുന്ന അർജുൻ പെരിന്തൽമണ്ണ സ്വർണ്ണ കവർച്ചാ കേസിൽ പിടിയിലായതിന് പിന്നാലെയാണ് പ്രതികരണം. ബാലഭാസ്കറിന്റെ മരണത്തിൽ കുടുംബത്തിന് നീതി കിട്ടിയില്ല. സമ്മർദ്ദത്തിന് വഴങ്ങി എങ്ങും തൊടാതെയുള്ള റിപ്പോർട്ടാണ് സി ബി ഐ നൽകിയതെന്നും തങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങൾ അന്വേഷിച്ചോ എന്ന് അറിയില്ലെന്നും കെ സി ഉണ്ണി പറഞ്ഞു.
അതവനെ കൊന്നതാണെന്നുള്ളത് തന്നെ എനിക്കിപ്പോഴും ഞാൻ എനിക്ക് പറയാനുള്ളത്. സി ബി ഐ അന്വേഷിച്ചിട്ടൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല അവർക്ക്. അല്ല, അടുത്താന്ന് പറഞ്ഞാൽ അവൻ അവരുടെ കൂടെ ഡ്രൈവറായിട്ട് നടന്നിരുന്നതല്ലേ. കാരണം ഈ കൊണ്ടുവരുന്നതും കൊണ്ടുപോകണതും ഒക്കെ ഡ്രൈവർമാരാണല്ലോ. അത് മാത്രമല്ല, അവൻ നേരത്തെ ഒന്ന് രണ്ട് കേസിൽ, ക്രിമിനൽ കേസിൽ പുള്ളിയാണ്. ഒരു എ ടി എം കവർച്ചയുടെ കേസ്, ഒരു ഭവനഭേദന കേസ്, ഇങ്ങനെ രണ്ട് മൂന്ന് കേസുകളൊക്കെ ഉണ്ടായിരുന്നു അവൻ്റെ പേരിൽ. എങ്ങും തൊടാതെ ഉള്ളൊരു റിപ്പോർട്ടാണ് അവർ കൊടുത്തത് സി ബി ഐ. കള്ളക്കടത്ത് മാഫിയ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വലിയ സംഘമാണോ, അവരെ സംരക്ഷിക്കാനല്ല അവനെന്തിനാ? അവർ അവരുടെ ഏർപ്പാടെന്നാണല്ലോ. ആര് ചാവുന്നു ആരെ കൊല്ലുന്നു എന്നുള്ളതൊന്നും അല്ലല്ലോ അവരുടെ പ്രശ്നം. അവർക്ക് അവരുടെ കാര്യം നടക്കണം. ഇപ്പോൾ മൂന്ന് കിലോ സ്വർണ്ണമെന്ന് പറഞ്ഞാൽ എത്രയോ ലക്ഷം രൂപ വരുമല്ലോ. അത് എടുത്തുകൊണ്ട് പോയി എന്നല്ലേ പറയണത്. അത് പിടിക്കാൻ പറ്റിയിട്ടില്ലല്ലോ പോലീസിന്.
അർജുന് വേണ്ടി സി ബി ഐ ഉദ്യോഗസ്ഥൻ സമീപിച്ചിരുന്നു എന്ന് പറഞ്ഞു.
അന്ന് അനന്തകൃഷ്ണൻ എന്ന് പറഞ്ഞ ആൾ, കാരണം ആ കേ ഒറിജിനൽ കേസ് പിൻവലിക്കാമെങ്കിൽ ഈ എം എ സി ടിയുടെ കേസ് പിൻവലിക്കാമെന്ന് പറഞ്ഞു അനന്തകൃഷ്ണൻ.
അത് ഡി എസ് പി അനന്തകൃഷ്ണൻ അങ്ങനെ ഓഫർ വന്നോ?
ഓഫ് അങ്ങനെ പറഞ്ഞു, നമുക്ക് പിൻവലിപ്പിക്കാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു.
അർജുനെതിരെ ആരോപണം പിൻവലിക്കണമെന്നാണോ?
ആദ്യത്തെ അത് തന്നെ കേസ് പിൻവലിക്കണം. ഞാൻ പറഞ്ഞു അത് വേണ്ട, നടക്കട്ടെ എന്ന് തന്നെ പറഞ്ഞു. അവരുടെ സംസാരത്തിൽ നിന്ന് ഇവൻ്റെ ഇവൻ കൊടുത്ത M A C T case ഞാൻ തോറ്റു എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്.
ആർ റോഷിപാൽ വീണ്ടും എത്തുന്നു നമുക്കൊപ്പം. ആർ റോഷിപാൽ, ബാലഭാസ്കറിന്റെ അച്ഛനും കുടുംബവും ഒക്കെ ആദ്യം മുതൽ തന്നെ പല സംശയങ്ങളും ഉന്നയിച്ചതാണ്. അതിൽ ഭാര്യ ലക്ഷ്മി വണ്ടി ഓടിച്ചിരുന്നത് അർജുനാണെന്ന് പറയുന്നു, പിന്നീട് അർജുൻ ബാലഭാസ്കർ ആണെന്ന് പറയുന്നു. അങ്ങനെ പല പല കൺഫ്യൂഷൻസിലൂടെ കടന്നുപോയ ഒരു കേസാണ്. ഇപ്പോൾ അർജുൻ മറ്റൊരു കുറ്റകൃത്യത്തിലേക്ക് കൂടി ഉൾപ്പെടുന്ന സാഹചര്യം വരുമ്പോൾ പല സംശയങ്ങളും ബലപ്പെടുകയാണോ ബാലഭാസ്കറിന്റെ അച്ഛന്?
sujaya, നേരത്തെ തന്നെ ബാലഭാസ്കറിന്റെ കുടുംബം ഇത്തരമൊരു സംശയം ഉയർത്തിയതാണ്. പ്രത്യേകിച്ച് അർജുൻ ഓടിച്ച വാഹനം അന്ന് അപകടത്തിൽപ്പെടുന്നു. ആദ്യം ബാലഭാസ്കറിന്റെ മകൾ തേജസ്വി സൂര്യ ആ തൽക്ഷണം മരിക്കുന്നു. പിന്നീട് ആശുപത്രിയിൽ ചികിത്സയ്ക്കിടെയാണ് ബാലഭാസ്കറും മരണത്തിന് കീഴടങ്ങുന്നത്. അതിനുശേഷം തിരുവനന്തപുരം വിമാനത്താവളം കേന്ദ്രീകരിച്ചുള്ള സ്വർണ്ണക്കടത്ത് കേസിൽ ബാലഭാസ്കറിന്റെ ഉറ്റ അനുയായികളായ വിഷ്ണു, പ്രകാശൻ തമ്പി എന്നിവർ പിടിയിലായതോടെയാണ് ഇവർക്ക് ഈ സ്വർണ്ണക്കടത്ത് കേസുമായി ബാലഭാസ്കറിന്റെ മരണത്തിന് ബന്ധമുണ്ടെന്ന സംശയം ബാലഭാസ്കറിന്റെ കുടുംബത്തിനുണ്ടായത്. അത്തരം പരാതിയുമായി കോടതിയെ സമീപിച്ചപ്പോഴാണ് കോടതി പിന്നീട് സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിടുന്നത്. സർക്കാരിന് കൂടെ സമീപിച്ചിരുന്നു. അങ്ങനെ സി ബി ഐ ആദ്യഘട്ടത്തിലെ അന്വേഷണത്തിൽ അതൃപ്തി രേഖപ്പെടുത്തി. പിന്നീട് കോടതി തന്നെ പുനരന്വേഷണത്തിന് സി ബി ഐയുടെ നേതൃത്വത്തിൽ ഒരു പുനരന്വേഷണത്തിന് പുതിയ ടീം അന്വേഷിക്കാനുള്ള ഉത്തരവ് ഇടുകയും ചെയ്തു. ആ അന്വേഷണം പുരോഗതിയിലാണ്, അന്വേഷണം അവസാനിച്ചിട്ടില്ല. ആ ഘട്ടത്തിലാണ് ഈ അർജുൻ എന്ന BalaBhaskar അന്ന് അപകടത്തിൽപ്പെടുമ്പോൾ വാഹനം ഓടിച്ചിരുന്ന ആ ഡ്രൈവർ ഇപ്പോൾ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ പിടിയിലാകുന്നത്. നേരത്തെ തന്നെ സ്വർണ്ണക്കടത്ത് സംഘമാണ് ബാലഭാസ്കറിനെ കൊലപ്പെടുത്തിയത് എന്ന ആരോപണം ബാലഭാസ്കറിന്റെ പിതാവ് കെ സി ഉണ്ണി അടക്കം ഉന്നയിച്ച സാഹചര്യമുണ്ട്. ഏതായാലും ഈ അർജുൻ ഇപ്പോൾ പിടിക്കപ്പെടുന്നതോടെ, സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ പിടിയിലായതോടെ ആ സംശയം ബലപ്പെടുന്നു. മാത്രവുമല്ല, ശക്തമായി ഈ വിഷയം വീണ്ടും ഉയർത്താനുള്ള തീരുമാനത്തിലേക്ക് ബാലഭാസ്കറിന്റെ കുടുംബം എത്തുന്നു എന്നതാണ്. തങ്ങൾക്ക് സി ബി ഐ അന്വേഷണത്തിൽ നീതി ലഭിച്ചില്ല എന്ന ആരോപണം, ആ വിമർശനം വീണ്ടും കെ സി ഉണ്ണി, ബാലഭാസ്കറിന്റെ പിതാവ് ഉയർത്തുന്നു. വർഷങ്ങളായി നടത്തുന്ന നിയമ പോരാട്ടമാണ്, ഇപ്പോഴും തങ്ങൾക്ക് നീതി ലഭിച്ചിട്ടില്ല. ബാലഭാസ്കറിന് മരിച്ചിട്ട് ഏതാണ്ട് വർഷങ്ങൾ കഴിയുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് BalaBhaskar തിരുവനന്തപുരം പള്ളിപ്പുറത്ത് വാഹനാപകടത്തിൽ മരണപ്പെട്ടത്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആറു വർഷം പിന്നിടുമ്പോഴും ഇപ്പോഴും നീതി ലഭിച്ചിട്ടില്ല. ആദ്യത്തെ സി ബി ഐ സംഘം അന്വേഷണം പൂർത്തിയാക്കി, രണ്ടാമത്തെ സംഘം അന്വേഷണം നടത്തുന്നു. ഈ ഘട്ടത്തിലാണ് അർജുൻ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെടുന്നതും. ഏതായാലും സ്വർണ്ണക്കടത്ത് സംഘം സംഘത്തിന്റെ വേട്ടയാടലിന്റെ ഇരയാണ് BalaBhaskar എന്ന സംശയത്തിൽ തന്നെയാണ് ഇപ്പോഴും ബാലഭാസ്കറിന്റെ പിതാവ് കെ സി ഉണ്ണിയും കുടുംബവുമുള്ളത്. സുജയ.
ഓക്കെ, റോഷിപാലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. അച്ഛന്റെ പ്രതികരണവും നമ്മൾ കണ്ടു കഴിഞ്ഞു.